ഹലോ, അപ്പോൾ ഇന്ന് രാജസ്ഥാനിലെ ജവായി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് താർ മരുഭൂമി സിറ്റുവേറ്റ് ചെയ്യുന്ന ജയ്സൽമീറിലേക്കാണ് യാത്ര. രാജസ്ഥാനി നാട്ടിൻപുറങ്ങളെ സ്ഥിരമായിട്ട് കാണുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഈ കാണുന്നത് ഒരു രാജസ്ഥാനി വില്ലേജാണേ. വലിയ നീറ്റ് ആൻഡ് ക്ലീൻ സ്ഥലമൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല. പൊതുവെ നോർത്ത് ഇന്ത്യയിലോട്ട് ആളുകൾ ഇങ്ങനെ തിങ്ങി അടുത്തടുത്ത വീടുകളാണ് താമസിക്കാറ്. അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലെങ്കിലും ആളുകളൊക്കെ നല്ല ഹാപ്പി ആൻഡ് ഫ്രണ്ട്ലിയാണ്. ഇവരുടെ ഈ തലയെക്കെട്ടിന് പല അർത്ഥങ്ങളുണ്ട്. ഓരോ നിറങ്ങൾ ഓരോ കാസ്റ്റിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ചുമന്ന കളർ ധരിച്ചിരിക്കുന്ന ആൾക്കാർ പൊതുവെ ഷെപ്പേർഡ്സ് അഥവാ ആട്ടിടയന്മാരാണ്. അതിൽ തന്നെ വലിയ ചുമന്ന തലക്കെട്ട് ധരിച്ചിരിക്കുന്ന ആൾക്കാർ സീനിയർ ആയിട്ടുള്ള ആൾക്കാരാണ്. അവർക്ക് സമൂഹത്തിൽ അത്യാവശ്യം നല്ല വിലയുണ്ട്. റൈക്കാസ് എന്നാണ് ഇവരുടെ ട്രൈബിൻ്റെ പേര്. എന്തുമാത്രം ആടുകളാണല്ലേ! ചെമ്മരിയാടും സാധാരണ ആടും എല്ലാ ടൈപ്പും ഉണ്ട്. ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ എണ്ണത്തിനെ കാണാതെ പോയി കഴിഞ്ഞാൽ ഇവരെങ്ങനെ കണ്ടുപിടിക്കുമെന്നാണ് എൻ്റെ സംശയം. നടക്കാൻ ഇത്തിരി സ്ലോ ആയ ആടിനെ പുള്ളി കൈ പിടിച്ചുകൊണ്ട് വരുന്നുണ്ടേ. നമ്മുടെ നാട്ടിലെ കാളവണ്ടി പോലെ ഇവിടെ ആൾക്കാർ സഞ്ചരിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നൊരു സാധനമാണ് ഈ ഒട്ടകവണ്ടി. ആളുകളുടെ കയ്യിൽ കാറും ബൈക്കും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് തന്നെ ഉള്ളൂ അവർക്കൊരു വഴി. ഇത് പഞ്ഞിപ്പാടമാണ്. പഞ്ഞിയൊക്കെ നന്നായിട്ട് പൂത്ത് നിൽപ്പുണ്ട്. റോഡ് സൈഡിൽ കണ്ട ഒരു പഞ്ഞിപ്പാടത്തിലോട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ് വീഡിയോ എടുക്കാൻ. ദേ ഈ കാണുന്നതാണ് പഞ്ഞി. ഈ ചേട്ടൻ്റെയാണ് ഈ കാണുന്ന പാടം ഫുള്ള്. ഞാനിത് പറിക്കാൻ വന്നതാണെന്നോർത്ത് പുള്ളി എന്നെ ഓടിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ വീഡിയോ എടുക്കുകയാണെന്ന് കണ്ടപ്പോഴത്തേക്കും ആൾ ഭയങ്കര ഹാപ്പിയായി. ഞങ്ങൾക്ക് ടാറ്റയൊക്കെ തന്നിട്ടാണ് വിട്ടത്. ദേ ഇതാണ് കടുക് പാടം. നല്ല ഭംഗിയുണ്ടല്ലേ, മഞ്ഞപ്പൂക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ അൺലിമിറ്റഡ് ദൂരം. നോർത്ത് ഇന്ത്യൻസ് പൊതുവെ കടുകെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കടുകിന് നല്ല ഡിമാൻഡാണ് ഇവിടെ.
അങ്ങനെ വീണ്ടും യാത്ര തുടർന്നു. ജയവായിൽ നിന്നും ജയ്സൽമേറിലേക്ക് ഏകദേശം നാനൂറ് കിലോമീറ്ററോളം ദൂരമുണ്ട്. പിന്നെ ഇവിടുത്തെ റോഡൊക്കെ അടിപൊളിയായതുകൊണ്ട് വലിയ സമയമൊന്നും എടുക്കത്തില്ല. മരുഭൂമിയുടെ ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. മണൽ. ദേ വീണ്ടും ചെമ്മരിയാട്, നൂറുകണക്കിന് ചെമ്മരിയാടുകൾ. ഇവരുടെ ഈ കട്ടിയുള്ള കോട്ട് തന്നെയാണ് ഇവരെ തണുപ്പിൽ നിന്നും അതുപോലെ തന്നെ ചൂടിൽ നിന്നൊക്കെ രക്ഷിക്കുന്നത്. ഒയാസിസ് ക്യാമ്പ് എന്ന് പറയുന്ന ഡെസേർട്ട് ടെൻറ്റിലാണ് ഇന്ന് നമ്മൾ താമസിക്കാൻ പോകുന്നത്. ദേ നമ്മളെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ചെണ്ടയൊക്കെ ആയിട്ട് ആൾക്കാർ ഓൾറെഡി റെഡിയായിട്ട് നിൽപ്പുണ്ട്. ഈ കാണുന്നതാണ് ഡെസേർട്ട് ടെൻറ്റ്സ്. രാത്രി നല്ല തണുപ്പായിരിക്കും. ഈ കാണുന്നതാണ് ഞങ്ങളുടെ ടെൻറ്റ്.
ക്യാമ്പിനുള്ളിലേക്ക് കയറുവാണ്. ഇതാണ് നമ്മുടെ ടെന്റിന്റെ ഉൾഭാഗം. അകത്തുനിന്ന് നോക്കിയാൽ ടെന്റാന്നൊന്നും തോന്നില്ല.
ചായ കുടിച്ച് രാജസ്ഥാനി കൾച്ചറൽ പരിപാടി കാണാം നമുക്കിനി.
കേറിക്കോ. ഞങ്ങൾ രാത്രി നൈറ്റില് ഡെസേർട്ട് സഫാരിക്ക് പോവാണേ. സ്റ്റാർ ഗേസിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് അവിടെ ഡെസേർട്ടിൽ നല്ല ഇരുട്ടായിരിക്കും. അവിടെ നോക്കിയാൽ ഒത്തിരി സ്റ്റാർസിനെ കാണാൻ പറ്റും.
അങ്ങനെ ഡെസേർട്ടിലെത്തി. ഈ കാണുന്നത് സ്റ്റാർ ലാപ്സ് എന്ന് പറയുന്ന ഒരു പരിപാടിയാണ്. അതായത് സ്റ്റാറിൻ്റെ മൂവ്മെൻറ്റ് റെക്കോർഡ് ചെയ്തിരിക്കുന്നതാണ് ഒരു ക്യാമറ വെച്ചിട്ട്. വെറുതെ നോക്കിയാൽ തന്നെ നമുക്ക് കുറേ സ്റ്റാർസിനെ കാണാൻ പറ്റും. പിന്നെ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുമ്പം കുറച്ചും കൂടെ നന്നായിട്ട് കാണാൻ പറ്റും.
Good morning.
Hello.
ഇന്ന് ഞങ്ങളുടെ ഡേ നയൻ ആണ്, നയൻ മോർണിംഗ്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഞങ്ങളുള്ളത് രാജസ്ഥാനിലെ ജയ്സൽമേറിലാണ്. ഇവിടെ ഇപ്പോൾ രാവിലെ സമയം ആറ് മണിയായി. പുറത്ത് ആറ് ഡിഗ്രി ടെമ്പറേച്ചറേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ എല്ലാ ജാക്കറ്റും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് പുറത്ത് പോകാൻ പോവാണ്. ഇപ്പോൾ സൺറൈസിന് വേണ്ടി, സൺറൈസ് കാണാൻ വേണ്ടിയിട്ട് മറ്റേ ജീപ്പിൽ മരുഭൂമിയിലേക്ക് പോവാണ്. ചെറിയൊരു പ്ലാൻ ചേഞ്ച് ഉണ്ട്. ഞങ്ങൾ ആദ്യമേ അവരുടെ ജീപ്പിൽ പോകാമെന്നാണ് ഓർത്തത്. പിന്നെ ഡെസേർട്ടിൽ വണ്ടി ഓടിക്കാനായിട്ടൊരു താല്പര്യമുള്ളതുകൊണ്ട് ആ പുള്ളിയോട് ചോദിച്ചിട്ട് സ്വന്തം ഇപ്പം ഞങ്ങൾ വന്ന ഫോർഡ് എൻഡവർ തന്നെ എടുക്കുവാണ്. പുള്ളി ഇപ്പോൾ ഫ്രണ്ടിൽ പോവും, ഞങ്ങൾ ഫോളോ ചെയ്യും.
അപ്പൊ നമുക്ക് ഡെസേർട്ടിൽ കാണാം. അങ്ങനെ നമ്മൾ ഥാർ മരുഭൂമിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറെ ആൾക്കാർ പോകുന്നുണ്ടല്ലേ?
Your car is four-wheel drive on.
Yeah, four wheel drive on, sand mode on.
Yes.
Sand mode also there.
You can come for uh, backside slow, slow. Okay.
Okay.
Not uh, slow, slow.
Okay.
Then come up and down. Okay.
ഡെസേർട്ടിൽ വണ്ടി ഓടിക്കുന്ന ഒരു പ്രത്യേക രസമാണ്. പക്ഷെ സൂക്ഷിച്ചില്ലെങ്കിൽ വണ്ടി മറിയാനും താണു പോകാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. എല്ലാ വണ്ടിയും കൊണ്ടും നമുക്കിത് ചെയ്യാൻ പറ്റില്ല. ഫോർ വീൽ ഡ്രൈവ് ഉള്ള വലിയ എസ് യു വികൾ തന്നെ വേണം ഇതിന്.
അയ്യോ, ഒരു കുഴിയുണ്ട്, കുഴിയുണ്ട്, കുഴിയുണ്ട്.
തന്നെ അവിടെ ഇച്ചിരി മണൽ കൂടുതലാണ്.
അങ്ങനെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടുന്നാണ് നമ്മൾ സൺറൈസ് കാണുന്നത്.
മരുഭൂമിയിൽ ചായ കുടിക്കുന്നു. ദേ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ദേ സൂര്യനൊക്കെ ഉദിച്ചു. വെട്ടം വന്ന സ്ഥിതിക്ക് ഇനി കുറച്ച് ഡൂൺ ബാഷിങ് ചെയ്യാം നമുക്ക്. ഡൂൺ ബാഷിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിത് തിരിച്ച് ക്യാമ്പിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വഴി കാണിക്കാൻ ലോക്കൽ ഒരാളില്ലാതെ ആരും തന്നെത്താനെ ഡെസേർട്ടിനുള്ളിലേക്ക് വരരുത്. വന്നാൽ പിന്നെ തിരിച്ചു പോകാൻ പറ്റിയെന്ന് വരില്ല. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ക്യാമൽ റൈഡാണേ. ദേ പയ്യന്മാർ ക്യാമൽസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നേരിട്ട് ക്യാമലിൻ്റെ പുറത്ത് കയറാതെ ക്യാമൽ വലിക്കുന്ന ഒരു വണ്ടിയിലാണ് ഞങ്ങൾ കയറിയത്. അതാകുമ്പോൾ ഇരിക്കാനൊക്കെ ഇച്ചിരി സ്ഥലവും സൗകര്യമൊക്കെ ഉണ്ടാവും. നേരെ അതിൻ്റെ പുറത്ത് കയറി ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ക്യാമലിൻ്റെ പുറത്തിരുന്ന് കഴിഞ്ഞാൽ ഇതാണ് വ്യൂ. ജാക്സൺ എന്നാണ് ഈ ക്യാമലിൻ്റെ പേര്.
ക്യാമലിന്റെ പുറത്ത് കയറാൻ
ഇവിടെ ചവിട്ടുന്നില്ല, ഇവിടെ ചവിട്ടും. അപ്പിട്ടോണ്ടിരിക്കുക തൊഴി.
അതിസാഹസികമായി ക്യാമലിന്റെ
ചവിട്ടി അങ്ങ് ചാടിക്കയറാം. ഇടുന്നുമില്ല.
നടക്ക്.
അങ്ങനെ നടക്കൂല. അവൻ പറയണ്ട, അവ- അവനവിടെ നിന്ന് അനങ്ങത്തില്ല.
Hi Jackson, Jackson,
ഏയ് നോക്കണ്ട്.
Jackson.
അങ്ങനെ ഡെസേർട്ടിലെ പരിപാടികളൊക്കെ അവസാനിപ്പിച്ച് ജയ്സൽമേർ ടൗണിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ജയ്സൽമേർ അഥവാ ഗോൾഡൻ സിറ്റി അങ്ങനെ വിളിക്കാനുള്ള കാരണം എന്താണെന്ന് ഈ ബിൽഡിങ്സ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. കാരണം ഇവിടുത്തെ എല്ലാ ബിൽഡിങ്സും പണിഞ്ഞിരിക്കുന്നത് സാൻഡ് സ്റ്റോൺ വെച്ചിട്ടാണ്. അത് ഈ സൂര്യപ്രകാശം അടിക്കുമ്പോൾ ഗോൾഡൻ കളറിലാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഗോൾഡൻ സിറ്റി എന്നാണ് ജയ്സൽമേർ അറിയപ്പെടുന്നത്.
ഇന്ത്യയിലെ എന്നല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കോട്ടകളിലൊന്നാണ് ജയ്സാൽമീർ കോട്ട. നിരവധി യുദ്ധങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. സൂര്യാസ്തമന സമയത്ത് ഒരു പ്രത്യേക സൗന്ദര്യം തന്നെയാണ് കോട്ട കാണാൻ. കോട്ടമതിൽ സ്വർണ്ണ നിറത്തിലായി കാണപ്പെടുന്നു എന്നതിനാൽ സുവർണ കോട്ട എന്നൊരു പേരും കൂടിയുണ്ട്. ഈ കോട്ടയുടെ ഉള്ളറകളിൽ നിരവധി കാഴ്ചകളുണ്ട്. ചെറുതും വലുതുമായ അനേകം കോട്ടകൾ, വ്യാപാര കേന്ദ്രങ്ങൾ, ക്ഷേത്രങ്ങൾ, മ്യൂസിയം, ജനവാസ കേന്ദ്രങ്ങൾ തുടങ്ങിയവ. ലിവിംഗ് ഫോർട്ട് എന്ന് അറിയപ്പെടുന്നു, കാരണം മേൽ പറഞ്ഞ പോലെ ഇവിടെ ഇപ്പോഴും ആളുകൾ താമസിക്കുന്നു.
सबका welcome है, स्वागत करता हूँ। मैं राकेश है और मैं इस किले में रहता हूँ। अपना मकान किले के अंदर है। किले में आप ऊपर जा रहे हो, ये जो किला है महारावल जैसल सिंह भाटी राजा ने इस किले की नींव रखी थी। और ये किला जो बना है ये एक पर्वत है, इसका नाम था मेरू पर्वत। संस्कृत भाषा में पर्वत को मेरू कहते हैं। जैसल प्लस मेरू जैसलमेर इसका नाम हो गया। बारह जुलाई ग्यारह सौ छप्पन में
ഗൈഡ് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ജയ്സാൽ എന്ന് പറഞ്ഞ രാജാവ് മേരു പർവ്വതത്തിന് മുകളിൽ പണിഞ്ഞൊരു ഫോർട്ടാണിത്. അതാണ് ഇതിനെ ജയ്സൽമേർ ഫോർട്ട് എന്ന് വിളിക്കുന്നത്. അങ്ങനെ ആദ്യത്തെ കോട്ടവാതിൽ കടന്ന് നമ്മൾ ദേ അകത്തേക്ക് കയറുവാണേ. അപ്പോൾ ഇവിടെ കാണുന്നത് കച്ചി ഗോഡി എന്ന് പറയുന്ന ഒരു ട്രഡീഷണൽ രാജസ്ഥാനി ഡാൻസാണ്. അതിനുശേഷം ദേ രണ്ടാമത്തെ ഗേറ്റ് കടക്കുവാണ്, സൂരജ് പ്രോൾ. ഒരു വാതിൽ പൊളിച്ചിട്ടൊന്നും ശത്രുക്കൾക്ക് ഈ കോട്ടയ്ക്കകത്ത് കയറാൻ പറ്റില്ല. ഇതുപോലെ ഒരുപാട് വാതിലുകൾ കടന്നാൽ മാത്രമേ അകത്ത് കയറാൻ പറ്റുള്ളൂ.
ഇതൊരു ലിവിങ് ഫോർട്ടാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. അതായത് നാലായിരത്തിലധികം ആൾക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്. അതിൽ തന്നെ രാജ്പുത് ആൾക്കാരും ബ്രാഹ്മിൺസ് ആയിട്ടുള്ളവരും ഇവിടെ താമസിക്കുന്നുണ്ട്. ലിവിങ് ഫോർട്ട് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇഷ്ടം പോലെ കടകളും ഹോട്ടലുകളും അമ്പലങ്ങളും ഒക്കെയുണ്ട്. പറഞ്ഞ് നാവെടുത്തില്ല, ദേ ഒരു ലക്ഷ്മിനാഥ് മന്ദിർ.
नया काम मशीन
ആയിരത്തി നാനൂറിൽ പണി തീർത്ത ഒരു ടെമ്പിളാണിത്.
यस नया।
കോട്ടയുടെ മുകളിൽ നിന്ന് നോക്കിയാൽ ഫുൾ ജയ്സൽമേർ സിറ്റി തന്നെ നമുക്ക് കാണാം. യുദ്ധസമയത്ത് ശത്രുക്കളെ തിരിച്ചാക്രമിക്കുന്നത് ഇവിടെ നിന്നാണ്, പലവിധ ആയുധങ്ങൾ ഉപയോഗിച്ച്. ഈ കാണുന്ന ഉണ്ടകളൊക്കെ ശത്രുക്കൾക്ക് നേരെ എറിയാനായിട്ട് ഉപയോഗിച്ചിരുന്നതാണ്. ബാഹുബലി സിനിമയിൽ നമ്മളിത് കണ്ടിട്ടുണ്ട്.
ताले हैं पुराने, you know lock.
ആ ഹാ
Yeah, yeah, the lock. Old time the locking system. The hanger, the door hanger. Old time door hangers.
ആ ഹാ.
They are lock.
ഇതെല്ലാം പലവിധ ലോക്കുകളും ഡോർ ഹാൻഡിൽസും ചെറിയ വിഗ്രഹങ്ങളൊക്കെയാണ്. ഇതൊക്കെ ഓൾമോസ്റ്റ് അഞ്ഞൂറ് കൊല്ലത്തിൽ കൂടുതൽ പഴയ സാധനങ്ങളാണ്. ഇവിടുത്തെ ഭിത്തികളുടെയൊക്കെ പാറ്റേൺ കണ്ടോ? ഇത് തടി പോലെ തോന്നുമെങ്കിൽ ഇത് സാൻഡ് സ്റ്റോൺ ആണ്, മണൽക്കല്ല്. അതിൽ കൊത്തി വെച്ചിരിക്കുന്ന ഡിസൈൻസാണ് ഇതൊക്കെ. അങ്ങനെ ഫോർട്ടും അതിലുള്ളിലെ ആളുകളും കടകളും ഒക്കെ കണ്ടിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഇനി പോകുന്നത് ജയ്സൽമേർ വാർ മ്യൂസിയത്തിലേക്കാണ്.
ജയ്സാൽമർ വാർ മ്യൂസിയം. രാജസ്ഥാനിലെ ജയ്സാൽമർ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ മ്യൂസിയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ലോങ്കേവാല യുദ്ധത്തിലെ സൈനികരെ ആദരിക്കാൻ വേണ്ടിയാണ് സ്ഥാപിച്ചത്. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിനാലിനാണ് ഇത് ഇന്ത്യൻ സൈന്യം പൊതുജനങ്ങൾക്കായി ഉദ്ഘാടനം ചെയ്ത് തുറന്നുകൊടുക്കുന്നത്. ഇവിടെ എത്തിയാൽ നമുക്ക് കാണാനാവുന്നത് യുദ്ധത്തിൽ ഇന്ത്യൻ സൈന്യം ഉപയോഗിച്ച ആയുധങ്ങൾ, വാഹനങ്ങൾ, അതുപോലെ തന്നെ യുദ്ധത്തിൽ പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ കയ്യിൽ നിന്നും പിടിച്ചെടുത്ത ആയുധങ്ങളും വാഹനങ്ങളും ഒക്കെ ഇവിടെയുണ്ട്. കൂടാതെ പരംവീർ ചക്രയും മഹാവീർ ചക്രയും അടക്കമുള്ള ഗാലന്ററി അവാർഡ് ജേതാക്കളുടെ പേരുകൾ കൊത്തിയിരിക്കുന്ന ഒരു ഓണർ വാളും ഇവിടെയുണ്ട്. ഈ കാണുന്ന കടും പച്ച നിറത്തിലുള്ള വാഹനങ്ങളൊക്കെ തന്നെ പാകിസ്ഥാൻ സൈന്യത്തിൻ്റെയാണ്. അവരുടെ കൊടി തലകീഴായി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും.
ഇവിടെ മിലിറ്ററിയിലെ പല ബഹുമതികൾ കിട്ടിയ ആൾക്കാരുടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ ഇത് നമ്മളിപ്പോൾ റീസെന്റ്ലി കണ്ട സിനിമയിലെ മുകുന്ദ് വരദരാജന്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്, Ashoka Chakra award winner.
Our flag does not fly because the wind moves it. It flies with the last breath of each soldier. എന്ത് ഡയലോഗാണല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ജയ്സൽമേർ കാഴ്ചകൾ.
അങ്ങനെ ഗോൾഡൻ സിറ്റിയായ ജയ്സൽമേറിനോട് ബൈ പറഞ്ഞ് ഞങ്ങൾ വീണ്ടും നോർത്തിലോട്ട് പോവാണ്, അമൃത്സറിലേക്ക്.
അപ്പോൾ വാഗ ബോർഡറും ഗോൾഡൻ ടെമ്പിളും ജാലിയൻ വാലാബാഗിൻ്റെ കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബായ്.